നമസ്കാരം. നടി വിൻസി അലോഷ്യസ് കഴിഞ്ഞ ദിവസം തനിക്ക് നേരെ നടന്ന ഒരു അതിക്രമത്തെക്കുറിച്ച് വെളിപ്പെടുത്തിയിരുന്നു. ആ വെളിപ്പെടുത്തലുണ്ടായതിനു ശേഷം ആ നടൻ ആരായിരുന്നു, വിൻസിക്ക് നേരെ മോശം പെരുമാറ്റം നടത്തിയ നടൻ ആരായിരുന്നു എന്നുള്ള ചർച്ചകൾ സജീവമായിരുന്നു. ഇപ്പോൾ വിൻസി തന്നെ സിനിമാ സംഘടനകൾക്ക് നൽകിയ പരാതിയുടെ പകർപ്പ് അല്ലെങ്കിൽ അതിന്റെ വിവരങ്ങൾ പുറത്തു വന്നതോടെ ആ നടൻ ഷൈൻ ടോം ചാക്കോയാണ് എന്നുള്ളത് വെളിവായിരിക്കുകയാണ്. അന്ന് തന്നെ ഇക്കാര്യം നമ്മളടക്കമുള്ള മാധ്യമങ്ങളിൽ നമ്മൾ ഇക്കാര്യം റിപ്പോർട്ട് ചെയ്തിരുന്നു. shine tom chacko തന്നെയാണ് ഈ ഒരു സിനിമയിൽ കഴിഞ്ഞ 2024 നവംബറിൽ ഷൂട്ട് ചെയ്ത വിൻസി മത്ത് അഭിനയിച്ച ഷൈൻ ടോം ചാക്കോയുടെ ഒരു സിനിമയിൽ, ആ സിനിമയുടെ സെറ്റിൽ വെച്ചാണ് വിൻസിക്ക് ഷൈൻ ടോം ചാക്കോയിൽ നിന്നും വളരെ മോശമായ അനുഭവം ഉണ്ടായത് എന്നുള്ളതാണ് ഇപ്പോൾ വിൻസി നൽകിയിരിക്കുന്ന പരാതിയിൽ നിന്നും വ്യക്തമാകുന്നത്. എന്തായാലും വിൻസി നൽകിയ പരാതി പ്രകാരം ലൈംഗിക ചുവയോടുകൂടി തന്നോട് ഈ ഒരു നടൻ shine tom chacko സംസാരിച്ചു എന്നുള്ളതാണ് ഇക്കാര്യത്തിൽ പ്രധാനമായും വെളിപ്പെടുത്തൽ വന്നിരിക്കുന്നത്. വിൻസി കഴിഞ്ഞ ദിവസം നേരിട്ട് പറഞ്ഞ ആ വീഡിയോയിൽ പറയാത്ത പല കാര്യങ്ങളും പരാതിയിലുണ്ട് എന്നുള്ളതാണ് ഇതിലെ ഒരു വസ്തുത. വിൻസി വസ്ത്രം മാറാൻ പോയപ്പോൾ വിൻസിക്ക് പിന്നാലെ ചെല്ലുകയും, അതൊരു നമുക്കറിയാം, ഒരു സ്ത്രീ, ഒരു നടി വസ്ത്രം മാറാൻ പോകുമ്പോൾ ഒരു സിനിമയിലെ പ്രമുഖ നടൻ പിന്നാലെ താൻ ശരിയാക്കി തരാമെന്ന് പറഞ്ഞു പോകുന്നതിന്റെ അർത്ഥം എന്താണ്? അദ്ദേഹത്തിന്റെ ലക്ഷ്യം എന്താണ്? സ്വാഭാവികമായും ഷൈൻ ടോം ചാക്കോയുടെ ലക്ഷ്യം എന്തായിരുന്നു? അദ്ദേഹം അങ്ങനെ വെറും സ്വയംപ്രേരിതനായി അങ്ങനെ പോയത് എങ്ങനെയായിരുന്നു? അതിന്റെ പിന്നിലായിരുന്നു വിൻസി പിന്നീട് പറഞ്ഞ കാര്യം. shine tom chacko വെളുത്ത പൗഡർ പോലുള്ള ഒരു സാധനം ഉപയോഗിച്ചിരുന്നു. അതായത് ലഹരി ഉപയോഗിച്ചുകൊണ്ടാണ് ഇപ്പോഴും shine tom chacko സിനിമകളിൽ അഭിനയിക്കുന്നത് എന്നത് വിൻസിയുടെ പരാതിയിൽ നിന്ന് തന്നെ വ്യക്തമാണ്. ഇന്നലെ രാത്രി ഒരു സംഭവം ഉണ്ടായിരുന്നു. shine tom chacko കലൂരിലെ ഒരു ഹോട്ടലിൽ താമസിച്ചുകൊണ്ടിരിക്കെ അവിടെ ഡാൻസ് ഓഫ് സംഘം, ലഹരി വേട്ട നടത്തുന്ന പ്രത്യേക സ്ക്വാഡാണത്. ആ സ്ക്വാഡ് അവിടെ എത്തുമ്പോൾ shine tom chacko മൂന്നാം നിലയിൽ നിന്നും താഴേക്ക് ചാടി രക്ഷപ്പെട്ടു പോകുന്നു. സ്വിമ്മിംഗ് പൂളിൽ ചാടി ഇറങ്ങി എങ്ങോട്ടോ പോയിരിക്കുന്നു. shine tom chacko എവിടെയാണെന്ന് ഇതുവരെ കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. ആ shine tom chacko അഭിനയിക്കുന്ന സിനിമകളിൽ, അദ്ദേഹത്തിന്റെ സിനിമകളുടെ സെറ്റുകളിൽ സ്ഥിരമായി ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള ഒരു പരാതിയാണ് ഇപ്പോൾ വിൻസി പങ്കുവച്ചിരിക്കുന്നത്. വിൻസിയുടെ ഈ പരാതിയിൽ സംസ്ഥാന എക്സൈസ് വകുപ്പാണ് നിലപാട് സ്വീകരിക്കേണ്ടത്. ഷൈൻ ടോം ചാക്കോയെ എത്രയും പെട്ടെന്ന് അറസ്റ്റ് ചെയ്യുക, അതാണ് ഏറ്റവും പ്രധാനം. ഇന്നലെ അദ്ദേഹം ഇവിടെ നിന്ന് ചാടി രക്ഷപ്പെട്ടു പോയി. അദ്ദേഹം എവിടെയാണെന്ന് പോലും യാതൊരു വിധത്തിലുള്ള അറിവുമില്ല. സ്ഥിരമായി ഇത്തരം സിനിമാ സെറ്റുകളിൽ ലഹരി ഉപയോഗിക്കുന്ന ഈ നടൻ എങ്ങനെ ഇങ്ങനെ വിഹരിക്കുന്നു? ഇങ്ങനെ അദ്ദേഹം തുറന്ന പടി നടക്കുകയാണ്. അദ്ദേഹത്തിന്റെ കഴിഞ്ഞ ദിവസം ഒരു പ്രമുഖ ചാനൽ അദ്ദേഹത്തിന്റെ ഇന്റർവ്യൂ ഒക്കെ കണ്ടിരുന്നു. അവരുടെ ഇന്റർവ്യൂ ശേഷം അവരുടെ മൈക്കുമായിട്ട് അദ്ദേഹം പോയി 2 ദിവസം കഴിഞ്ഞാണ് ആ മൈക്ക് കൊടുത്തു വിട്ടത്. ശരിക്കും അദ്ദേഹത്തിന്റെ നിലപാടെന്താണ്? അദ്ദേഹത്തിന്റെ നില എന്താണ്? യാതൊരു വിധത്തിലും ന്യായീകരിക്കാൻ കഴിയാത്ത വിധത്തിൽ ലഹരിക്ക് അടിമപ്പെട്ടിരിക്കുന്ന ഒരു വ്യക്തിയെ പോലെ തന്നെയാണ് അദ്ദേഹം പെരുമാറുന്നത്. അദ്ദേഹത്തിന്റെ നോർമൽ സ്വഭാവം എന്താണ് എന്ന് നമുക്ക് യാതൊരു വിധത്തിലും പ്രെഡിക്റ്റ് ചെയ്യാൻ കഴിയുന്നില്ല. ഇതിന്റെ അർത്ഥം അദ്ദേഹം മുഴുവൻ സമയവും ലഹരിയിൽ തന്നെയാണെന്നുള്ളതാണോ? നമ്മൾ അങ്ങനെ പറയുന്നില്ല. പക്ഷേ എങ്കിൽ കൂടി അദ്ദേഹത്തിന്റെ പ്രവൃത്തി മുഴുവൻ അദ്ദേഹത്തിന്റെ പ്രവൃത്തി മുഴുവൻ മനസ്സിലാക്കാൻ സാധിക്കുന്നത് ഇത്തരം ഒരു ലഹരി ഉപയോഗത്തിന്റെ അടിമപ്പെട്ടിരിക്കുകയാണ് അദ്ദേഹം എന്നാണ്. എന്തായാലും vincyaloshious നൽകിയ ഈ പരാതി ഗൗരവമായി തന്നെ എക്സൈസ് വകുപ്പ് ഏറ്റെടുക്കണം. ഇത്തരത്തിലുള്ള നിലപാടുകളുമായി മുമ്പോട്ട് പോകുന്ന ഈ നടനെ കയ്യാമം വെച്ച് ജയിലിലടയ്ക്കാനുള്ള നടപടി ഉണ്ടാവണം. കാരണം സിനിമ നിരവധി ആളുകളെ സ്വാധീനിക്കുന്ന ഒരു മാധ്യമമാണ്. ഇപ്പോൾ വിൻസി പറഞ്ഞിരിക്കുന്ന സിനിമയിലെ അണിയറ പ്രവർത്തകരായിക്കോട്ടെ, മറ്റു നടീ നടന്മാരായിക്കോട്ടെ, ഇവർക്കെല്ലാം ഇക്കാര്യം അറിയാമായിരുന്നു. അതായത് shine tom chacko ലഹരി ഉപയോഗിക്കുന്നു എന്നുള്ള കാര്യം ആ സിനിമയിൽ പിന്നണിയിൽ പ്രവർത്തിച്ചവർക്കും മുന്നണിയിൽ പ്രവർത്തിച്ച എല്ലാവർക്കും അറിയാമായിരുന്നു. എന്നിട്ടും അത് മൂടി വെക്കുകയായിരുന്നു. എന്തായാലും വിൻസിയുടെ തുറന്നു പറച്ചിലിനെ നമ്മൾ പിന്തുണയ്ക്കണം. വിൻസിക്ക് എല്ലാ പിന്തുണയും നൽകണം. ഒപ്പം തന്നെ ഷൈൻ ടോം ചാക്കോയ്ക്കെതിരെ നടപടിയും വേണം. ഇല്ലെങ്കിൽ ഇത് സിനിമാ ലോകം പുതുതലമുറയോട് ചെയ്യുന്ന ഏറ്റവും വലിയ ദ്രോഹമാവും. ഇക്കാര്യത്തിൽ സിനിമാ സംവിധായകരുടെയും സിനിമാ നിർമ്മാതാക്കളുടെയും സിനിമയിലെ നടീനടന്മാരുടെയും ഒക്കെ സംഘടന, AMMA ഉള്ള സംഘടനകൾ ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാട് സ്വീകരിക്കണം. ഒപ്പം തന്നെ സംസ്ഥാന എക്സൈസ് വകുപ്പ് ഇക്കാര്യത്തിൽ കൃത്യമായ നിലപാടോട് മുമ്പോട്ട് പോകണം. ഷൈൻ ടോം ചാക്കോയെ arrest ചെയ്ത് ജയിലിലടയ്ക്കുക. കൃത്യമായ ചികിത്സ അയാൾക്ക് നൽകേണ്ടി വരും.